സമ്പൂർണ്ണ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ ഉപജില്ലാതല പ്രഖ്യാപനം തേവലക്കരയിൽ നടത്തി. അയ്യങ്കോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസും നടത്തി.
സമ്പൂർണ്ണ അടുക്കള പച്ചക്കറിത്തോട്ടം സബ് ജില്ലാതല പ്രഖ്യാപനം അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. ഇതോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കുറച്ച് പേരെങ്കിലുമൊക്കെ ഈ ഗൂഗിളിലൊക്കെ കാണുന്നവരാ, അല്ലെങ്കിൽ യൂട്യൂബ് കാണുന്നവരാ അല്ലേ? കുറച്ച് പേരല്ല, കൂടുതൽ പേരും അത് തന്നെ ആയിരിക്കും. കുറച്ച് പേരെ ഉള്ളതായിരിക്കും കാണാത്തതായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നിങ്ങൾ കാണുന്നതിനപ്പുറം ഇങ്ങനെയുള്ള ചില ചിത്രങ്ങളും കൂടെ കാണണം. അതിനകത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ആന്ധ്രാപ്രദേശിലെയൊക്കെ വലിയ കൃഷിയിടങ്ങളിൽ അധികമായ രീതിയിൽ ഈ രാസവള പ്രയോഗം നടത്തുന്നതിനാൽ, കീടനാശിനികൾ പ്രയോഗം നടത്തുന്നതിനാൽ ഈ കാക്കകൾ പക്ഷികളൊക്കെ അങ്ങോട്ട് മണക്കാനങ്ങോട്ട് ചെല്ലത്തേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ചത്തു വീഴുക. ഈ കാക്കകൾ അത് കൊത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മരുന്നടിക്കുന്നത്. അപ്പൊ അത്രയും രൂക്ഷമായിട്ടുള്ള വിഷാംശങ്ങൾ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് പക്ഷികൾ അതിലെ കൂടെ പറന്നു പോകുമ്പോൾ തന്നെ അത് ശ്വസിച്ചിട്ടങ്ങ് മരിച്ചു വീഴുക. എന്നിട്ട് ആ ചത്ത് കിടക്കുന്ന കാക്കകളുടെയും പക്ഷികളുടെയും ഒക്കെ സ്മെല്ല്, ദുർഗന്ധം കാരണം ആ ഫോട്ടോഗ്രാഫർക്ക്, ആ വീഡിയോ എടുക്കുന്ന ആൾക്ക് സ്വസ്ഥമായിട്ട് എടുക്കാൻ പോലും പറ്റുന്നില്ല എന്ന് അദ്ദേഹം തന്നെ അതിലൂടെ പറയുന്ന ഒരു ചിത്രം പെട്ടെന്ന് ഓർമ്മ വരിക. അപ്പൊ അത്രയും വിഷമുള്ളൊരു സാധനം അത് മണക്കുമ്പോൾ തന്നെ ചത്തുപോവുകയാണെങ്കിൽ ഈ സാധനം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഉള്ളിൽ ചെന്നാൽ കിഡ്നി രോഗം മാത്രമല്ല, കരൾ രോഗം മാത്രമല്ല, എല്ലാ രോഗങ്ങളും ഉണ്ടാവും. നമ്മളിവിടെ കാണുന്നില്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെ ചെയ്യേണ്ടത്? നമ്മുടെ വീട്ടിലെ അടുക്കള പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ചെടികൾ, പൂച്ചെടികൾ വെക്കുന്നതിനേക്കാട്ടിലും പച്ചക്കറികൾ നടുന്നതാണ് ഏറ്റവും പ്രയോജനകരം. അപ്പോൾ അതൊക്കെ കൃഷി ചെയ്യാനും കൃഷിയോട് താല്പര്യം വരുവാനൊക്കെ ഇപ്പൊ നല്ല വിത്തുകൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കൃഷി ഓഫീസർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെയും നമ്മുടെ ബ്ലോക്ക് തലത്തിലുള്ള കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരും സഹകരിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല വിളവുള്ള നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ നൽകി നമ്മളെ സഹായിക്കാൻ ഉണ്ട്.
PTA president R Rajeev അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ദേശീയ ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം നമ്മുടെ സമൂഹത്തിലെ പൊതുജനാരോഗ്യത്തിന്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമ്പൂർണ്ണ സൗജന്യമായി ഭക്ഷണം എത്തിക്കുക, ഉച്ചഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിൽ അർഹരായ ഒരു വിദ്യാർത്ഥി പോലും ഉച്ചഭക്ഷണത്തിനായി ബുദ്ധിമുട്ടാൻ പാടില്ല എന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്.
പ്രിൻസിപ്പൽ കെ പി പ്യാരിനന്ദിനി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ പാചക തൊഴിലാളികളെയും ചവറ AEO Anitha TK കുട്ടി കർഷകരെയും ആദരിച്ചു. ചവറ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ്, കൃഷി officer S S Saju, SMC chairman M Shajahan, Chavara food safety officer Sheena I Nair, mother PTA president S Sunitha, senior assistant S Sujani, Salima Sirajuddin, Shaji Vincent, പ്രഥമാധ്യാപിക S Jayashree തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.